പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്താ നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ 27-ാം തീയതി എമ്പുരാൻ എന്ന് പറയുന്ന ഒരു കലാസൃഷ്ടി, ഒരു സിനിമ കേരളത്തിൽ റിലീസ് ചെയ്യപ്പെട്ടു. പൃഥ്വിരാജ് സുകുമാരനാണ് അതിൻ്റെ സംവിധാനം. അതിൻ്റെ കഥ, തിരക്കഥാ സംഭാഷണം മുരളി ഗോപിയുടേതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാറായിട്ടുള്ള മോഹൻലാലാണ് അതിനകത്തെ നായകൻ. ആ സിനിമ 27-ാം തീയതി റിലീസ് ചെയ്തു. ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വലിയ ഹൈപ്പായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തോതിൽ വ്യാപകമായിട്ടുള്ള ചർച്ചയ്ക്ക് വിഷയീഭവിച്ച ഒരു സിനിമയായിരുന്നു അത്. ആ സിനിമ ഇറങ്ങിപ്പോയിട്ട് ഇപ്പോൾ നാലഞ്ച് ദിവസമായിരിക്കും. ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ള പൊല്ലാപ്പ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു സിനിമയും നേരിടാത്ത വലിയ തോതിലുള്ള വിമർശനം, ആക്രമണം, സൈബർ ആക്രമണം, അതൊക്കെ ഈ സിനിമ നേരിട്ടിരിക്കുന്നു. ഇന്ത്യയിൽ ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള BJPയുടെ തലച്ചോറായിട്ടുള്ള RSSന്റെ മുഖപത്രമായിട്ടുള്ള ഒബ്സർവറിൽ ആ സിനിമയുടെ സംവിധായകനെതിരെ ഒന്നല്ല രണ്ടല്ല മൂന്ന് ലേഖനങ്ങൾ വന്നിരിക്കുന്നു. ഇനി ലേഖനങ്ങൾ വരുമോ എന്ന് നമുക്കറിയില്ല. അത് ഇന്ത്യയിലെ പ്രബലമായിട്ടുള്ളൊരു സമൂഹത്തിനെ വ്രണപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. 2002 ഗുജറാത്തിൽ നടന്ന കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ ഈ പറഞ്ഞ പോലെ വക്രീകരിച്ച് അതിനെ പിന്നെ അവതരിപ്പിച്ചു എന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. കേന്ദ്ര ഭരണാധികാരികളെ മോശമായി ചിത്രീകരിക്കുന്ന രംഗങ്ങൾ അതിലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്തായാലും 17 എഡിറ്റിങ് കഴിഞ്ഞപ്പോൾ വീണ്ടും അത് വരാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ നിന്ന് സൂചിപ്പിക്കാനുള്ളത്, ആ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സിനിമയുടെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ആക്രമണം അത് കേരളത്തിൽ വിലപ്പോവില്ല എന്ന് പറയാനാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ അത് പറയാനാണ് ശ്രമിക്കുന്നത്. അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഈ സിനിമയുടെ സംവിധായകനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം രാജ്യദ്രോഹപരമായിട്ടുള്ള സമീപനമാണ് എടുക്കുന്നത് എന്നുള്ളതാണ് ആരോപണം. ഇതിനു മുമ്പുള്ള പല സിനിമകളിലും അദ്ദേഹം ഇതുപോലുള്ള നിലപാടുകൾ എടുത്തിരുന്നു എന്നുള്ള ആരോപണമുണ്ട്. അദ്ദേഹത്തിന് രാജ്യാന്തര രാജ്യദ്രോഹ ബന്ധമുണ്ട് എന്നുള്ള ആരോപണമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കെതിരെ പോലും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര തലച്ചോറായിട്ടുള്ള RSSന്റെ മുഖപത്രമായിട്ടുള്ള ഒബ്സർവർ നിരന്തരമായി ഒരു സിനിമയുടെ സംവിധായകനെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ ആക്രമണം കേരളത്തിൽ BJPക്കും RSSനും വലിയ ദോഷമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള ഒരു വാദഗതിയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാനുള്ളത്.
ഈ സിനിമ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായി കേരളത്തിൻ്റെ മതനിരപേക്ഷ സമൂഹത്തെ ഈ പറഞ്ഞ പോലെ വർഗീയമായി ധ്രുവീകരിക്കാനുള്ള നീചമായിട്ടുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് കാര്യകാരണ സഹിതം ഞാൻ പിന്നെ പറയാൻ പോവുകയാണ്. ഹിന്ദുക്കൾക്കെതിരാണ് ഈ സിനിമ, ഹിന്ദുക്കളെ നരഭോജികളായി കാണിക്കുന്നതാണ് ഈ സിനിമ, ഹിന്ദുക്കളെ മാത്രമല്ല ക്രിസ്ത്യാനികൾക്കുമെതിരാണ് ഈ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ ധ്രുവീകരിച്ച് മാറ്റി നിർത്താനുള്ള ശ്രമം, ക്രിസ്ത്യാനികളുടെ ഇടയിലും ഈ പറഞ്ഞ പോലെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമം, മുസ്ലിങ്ങളെ ഈ പറഞ്ഞതുപോലെ വക്രീകരിച്ച് വർഗീയവൽക്കരിച്ച് അവർ കുഴപ്പക്കാരാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. അപ്പം അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എമ്പുരാൻ എന്ന് പറഞ്ഞ ഈ സിനിമ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൻ്റെ മതനിരപേക്ഷ ഹൃദയത്തെ വെട്ടിക്കീറാനുള്ള വളരെ മൃഗീയമായിട്ടുള്ള ഒരു ശ്രമം RSSൻ്റെയും BJPയുടെയും ഭാഗത്തുനിന്ന് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കേരളത്തിൻ്റെ സെക്കുലർ ഈഥോസ് അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ നിർഭാഗ്യവശാൽ അത് കേരളത്തിൽ വിലപ്പോവില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് കേരളത്തിൽ വിലപ്പോവില്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ കേരളവും മറ്റ് സംസ്ഥാനങ്ങളും തമ്മിൽ അടിസ്ഥാനപരമായി തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഞാൻ പലതവണ പല വീഡിയോകളിലും ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിൻ്റെ ഡെമോഗ്രഫിയും മറ്റ് സംസ്ഥാനങ്ങളുടെ ഡെമോഗ്രഫിയും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയെല്ലാം ഹിന്ദു ഭൂരിപക്ഷ സംസ്ഥാനങ്ങളാണ്, മുസ്ലിം ന്യൂനപക്ഷവും ഹിന്ദു ഭൂരിപക്ഷവുമായിട്ടുള്ള സംസ്ഥാനം. എന്നാൽ കേരളത്തിൻ്റെ ഡെമോഗ്രഫി തന്നെ എങ്ങനെയാണ്? 50% ഹിന്ദുക്കളും 50% ന്യൂനപക്ഷവുമാണ് കേരളത്തിൽ. അപ്പം അങ്ങനെ 50% ഹിന്ദുക്കളും 50% ന്യൂനപക്ഷവുമായിട്ട് ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനമില്ല സുഹൃത്തുക്കളെ. കേരളത്തിലൊരു 45-50% ഹിന്ദുക്കളുണ്ട്. അതിൽ മുന്നോക്ക ഹിന്ദുക്കളുണ്ട്, ഇടത്തരക്കാർ ഹിന്ദുക്കളുണ്ട്, പിന്നോക്ക ഹിന്ദുക്കളുണ്ട്. 29% മുസ്ലിങ്ങളും 18% ക്രിസ്ത്യാനികളുമുണ്ട്. ഇങ്ങനൊരു ഡെമോഗ്രഫി ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇല്ല. അപ്പോൾ ആ ഡെമോഗ്രഫി പരമായി തന്നെ ഈ വർഗീയമായിട്ടുള്ള ധ്രുവീകരണം ഏൽക്കില്ല എന്നുള്ള ഒരു വിഷയം ഇൻബിൽറ്റായിട്ട് തന്നെ അവിടെ നിൽപ്പുണ്ട്. കാരണം 50% ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിരന്തരമായിട്ടൊരു ക്യാമ്പ് കേരളത്തിൽ വിലപ്പോവില്ല. അതൊന്നാമത്തെ കാര്യം. അടുത്ത പ്രധാനപ്പെട്ട വിഷയം എന്താ? കേരളത്തിൻ്റെ മണ്ണ് എന്ന് പറയുന്നത് പലതവണ ഇടതും വലതും ഒക്കെ മാറി മാറി ഭരിച്ചിട്ടുള്ള ഒരു ഇടതുപക്ഷ മണ്ണാണ് കേരളത്തിലുള്ളത്. 987 മുതൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം ആഴത്തിലുള്ള ഒരു മണ്ണാണ് കേരളത്തിൻ്റെ മണ്ണ്. ആ ഇടതുപക്ഷത്തിൻ്റെ മേഖലയിൽ ഒരുപാട് ജീർണതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോഴും സമൂഹത്തിൻ്റെ അടിത്തട്ട് കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി ബ്രോഡ്ലി ഇടതുപക്ഷവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് സിനോണിമസ് വിത്ത് സെക്കുലറിസം ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് എത്രയേറെ ഇടതുപക്ഷവൽക്കരിച്ചിട്ടുണ്ടോ അത്രയേറെ മതേതരവുമായി കേരളത്തിലെ മണ്ണ് മെറ്റമോർഫോസിസ് കേരളത്തിലെ മണ്ണ് നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കേരളത്തിലെ അടിത്തട്ടിലുള്ള ജനങ്ങൾ അവർ മതേതരത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജനതയാണ്, ഒരു ജനസംഖ്യയാണ് കേരളത്തിലുള്ളത്. അതിൽ ഇടതുപക്ഷത്തിന് അതിൻ്റെ പ്രവർത്തനത്തിന് വലിയ റോളുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യം എന്താ? കേരളത്തിലെ ജനങ്ങൾ ഹിംസ, ആക്രമണം, ഈ കടുത്ത വർഗീയത, അതിനോടൊക്കെ മുഖം തിരിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവർ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം, ഇതിനോടൊക്കെ മുഖം തിരിഞ്ഞ് പെരിയ കൊലപാതകം അതുപോലെ ഒരുപാടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ, വർഗീയ കലാപങ്ങൾ, ഇതിനോടൊക്കെ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു ജനസംഖ്യയാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ വർഗീയ കലാപങ്ങളൊക്കെ ഇല്ലാതായിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട നാലാമത്തെ പോയിന്റ് എന്താ? കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഇക്കണോമിക് ലൈഫ് എന്ന് പറയുന്നത് അത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ആഴത്തിൽ ഇടകലർന്നുള്ള ഒരു ഇക്കണോമിക് ലൈഫാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. കേരളത്തിൽ ഇതുപോലെ ഈ പറഞ്ഞ പോലെ ആഴത്തിലുള്ള ഒരു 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 പിന്നെ ഇക്കണോമിക് ലൈഫ് ആണ് ഈ മൂന്ന് ജാതി മതസ്ഥരും തമ്മിൽ നിലനിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവരെ രണ്ടായിട്ടും മൂന്നായിട്ടുമൊക്കെ വെട്ടിക്കീറുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അസംഭാവ്യമാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ ഒന്ന് ആലോചിക്കും, നമ്മളൊരു കടയിലോട്ട് ചെല്ലുമ്പോൾ അത് മുസ്ലിമിൻ്റെ കടയാണെന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോകാതിരിക്കുമോ? നമ്മളൊരു ആശുപത്രിയിലോട്ട് ചെല്ലുമ്പം അത് മുസ്ലിമിൻ്റെ ആശുപത്രിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പോകാതിരിക്കും. നമ്മളൊരു തിയേറ്ററിൽ സിനിമ കാണാൻ ചെല്ലുമ്പം അത് ഹിന്ദുവിൻ്റെതാണെന്ന് പറഞ്ഞ് മുസ്ലിം പോകാതിരിക്കുമോ? അങ്ങനെ ഒരു സംഭവം കേരളത്തിലില്ല. അത്രയ്ക്ക് ഇടകലർന്നാണ് ഈ ഈ ഈ ജാതിമത സമൂഹങ്ങൾ കേരളത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഗീയ ശക്തികൾക്ക് ഒരു സ്ഥാനവും കേരളത്തിൽ ലഭിക്കില്ല. അതുകൊണ്ടാണ് BJP എന്ന് പറഞ്ഞ പാർട്ടി എത്രയോ പതിറ്റാണ്ടുകളായി ഇവിടെ പ്രവർത്തിച്ചിട്ടും ഒരു ഇമ്പാക്റ്റ് അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഒരു ലോക്സഭാ സീറ്റ് ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്. അതിനു മുമ്പ് ഒരു നിയമസഭാ സീറ്റ് ഉണ്ടായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. മൂന്ന് തവണയായി കേന്ദ്രത്തിൽ BJP അധികാരത്തിലിരിക്കുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിൽ ഒരു ഇമ്പാക്റ്റ് അവർക്കുണ്ടാക്കാൻ പറ്റാത്ത ഈ കാരണങ്ങൾ കൊണ്ടാണ്. അതുപോലെ തന്നെ ഈ മുസ്ലിം തീവ്രവാദ സംഘടന, SDPI പോലുള്ള സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ, അവർക്കൊന്നും ഒരു ഘട്ടത്തിനപ്പുറത്ത് താഴത്തേക്ക് പോയി കേരളത്തിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം കേരളത്തിലെ ഈ മൂന്ന് ജനവിഭാഗങ്ങളും അത്രയ്ക്ക് ഇഴുകിച്ചേർന്ന് ഈ പറഞ്ഞ പോലെ ഇക്കണോമിക്കായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു സമുദായമാണ് കേരളത്തിലുള്ളത്, ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ ഒരു മുസ്ലിം വാടകയ്ക്ക് താമസിക്കാൻ വരുന്നതിനെ നമ്മൾ എതിർക്കാറുണ്ട്. ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ മുസ്ലിം വാടകയ്ക്ക് വരുമ്പോൾ ആ മുസ്ലിമാണെന്നാ വേണ്ട എന്ന് നമ്മൾ പറയാറുണ്ട്? ഒരിക്കലുമില്ല. ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ ഹിന്ദു വാടകയ്ക്ക് എന്ന് കഴിഞ്ഞാൽ വേണ്ട എന്നയാൾ പറയാറുണ്ട്? ഒരിക്കലുമില്ല.
അതേസമയം 2019 കേരളത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിരുന്നു ശബരിമല വിഷയം. ആ ശബരിമല വിഷയത്തിനെതിരെ സമരം നടത്തിയത് മുഴുവൻ BJPയും സംഘപരിവാരമായിരുന്നു. പക്ഷേ വോട്ട് വന്നപ്പോൾ വോട്ടാർക്കാ കിട്ടിയത്? വോട്ട് UDFനാണ് കിട്ടിയത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ആ നിലയിൽ പറിച്ച് രണ്ടും മൂന്നുമാക്കി കീറി, ഒരു കടലാസ് മൂന്നായി കീറി വെക്കുന്ന പോലെ കീറി വെക്കൽ പ്രായോഗികമല്ല കേരളത്തിൽ. എന്നാൽ വടക്കേ ഇന്ത്യയിലോ, വടക്കേ ഇന്ത്യയിൽ നിങ്ങൾ ഉത്തർപ്രദേശിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ മുസ്ലിം ക്രിസ്ത്യാനിയും അവിടെ ഉണ്ടെങ്കിലും അവരേതാണ്ട് രണ്ടായിട്ടാണ് ജീവിക്കുന്നത്. മുസ്ലിമിൻ്റെ കടയിൽ ഹിന്ദു കയറുകയില്ല, ഹിന്ദുവിൻ്റെ കടയിൽ മുസ്ലിം കയറുകയില്ല, മുസ്ലിമിന് ഹിന്ദു വീട് വാടകയ്ക്ക് കൊടുക്കുകയില്ല, ഹിന്ദുവിന് മുസ്ലിം വീട് വാടക. ഈ നിലയിലുള്ള ഒരു വളരെ സെഗ്രിഗേറ്റഡ് ആയിട്ടുള്ള, വളരെ ധ്രുവീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ വർഗീയ സ്പർദ്ധയ്ക്കും ഇത്തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനുമൊക്കെ സാധ്യത വർദ്ധിക്കുന്നത്. എന്നാൽ കേരളത്തിൽ അതിൻ്റെ സാധ്യത തുലവും കുറവാണ് എന്ന് നമ്മൾ കാണണം. ആ സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങളെ വർഗീയതയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ രണ്ടായിട്ടും മൂന്നായിട്ടുമൊക്കെ പറിച്ചു കീറാൻ ഈ സംഘപരിവാരങ്ങളും RSSും നടത്തുന്ന ശ്രമങ്ങൾ കേരളത്തിൽ നെഗറ്റീവ് എഫക്റ്റ് മാത്രമേ ഉണ്ടാക്കൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ BJPയും RSSും ഒക്കെ കേരളത്തിൽ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് അത് പോകാൻ പോകുന്നത്. ഇപ്പം എമ്പുരാൻ്റെ കാര്യം തന്നെ നമ്മളെടുക്കൂ. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ വിവാദമൊക്കെ വന്നുകൊണ്ട് കൂടിയാവാം അത് വിജയിച്ചു കഴിഞ്ഞു. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെ വിജയിപ്പിച്ചത് ആരാണ്? ഏതെങ്കിലും ഒരു മതവിഭാഗമാണോ? മുസ്ലിം സമുദായമാണോ എമ്പുരാനെ വിജയിപ്പിച്ചത്? എമ്പുരാൻ കണ്ടത് മുസ്ലിങ്ങൾ മാത്രമാണോ? എമ്പുരാൻ എല്ലാവരും കണ്ടു. എമ്പുരാനെ യഥാർത്ഥത്തിൽ വിജയിപ്പിച്ചാൽ ചിലപ്പോൾ ഭൂരിപക്ഷം കാണികളും ചിലപ്പം ഹിന്ദു മതവിശ്വാസികൾ ആവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാ ജനവിഭാഗങ്ങളോട് ചേർന്നിട്ടാണ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെ വിജയിപ്പിച്ചത്. അപ്പം ആ സാഹചര്യത്തിൽ എമ്പുരാനെതിരെ തീർത്തും നീചമായിട്ടുള്ള വർഗീയമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ജനങ്ങളുടെ മനസ്സിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഒരുപക്ഷെ വടക്കേ ഇന്ത്യയിൽ വിജയിക്കാമെങ്കിലും കേരളത്തിൽ വിജയിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും എന്നെ സംബന്ധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ BJPയും RSSും ഈ ഒബ്സർവറും ഒക്കെ ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഹീനമായിട്ടുള്ള ശ്രമങ്ങൾ കേരളത്തിലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാ മതവിഭാഗങ്ങളും അടങ്ങുന്ന മതേതര പൊതുമണ്ഡലം, ആ മതേതര പൊതുമണ്ഡലം ഇതിനെല്ലാം തള്ളിക്കളയുകയുള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് വർഗീയമായി കേരളത്തിലെ സമൂഹത്തെ ധ്രുവീകരിക്കാൻ വേണ്ടി എമ്പുരാൻ എന്ന് പറഞ്ഞ ആ ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ട് പിന്നണിയിൽ നിന്ന് കളിക്കുന്നവർക്കെല്ലാം നിരാശ മാത്രമായിരിക്കും ഫലം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് സൂചിപ്പിക്കാനുള്ളത്.